ഇതിന്റെ ഏറ്റവും ഉപയോഗം എപ്പോഴെന്നറിയാമോ? നമ്മൾ രാത്രി അസമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതിനു ശേഷം നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നമ്മൾ വഴിയിൽ കിടക്കില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തോളണം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഏറെ നീണ്ട കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു video എടുക്കുന്നത്. അപ്പം കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് video നമ്മൾ ഇടാതിരുന്നത്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു video ആണ്. ഉപകാരപ്പെടുന്ന ഒരു സാധനം നമ്മൾ amazon ഇൽ വന്ന് വരുത്തിച്ചിട്ടുണ്ട്. കാരണം നമ്മളെല്ലാവർക്കും ഒരു ഇതാണ്, നമ്മളെ വണ്ടി സ്കൂട്ടർ ആയിക്കോട്ടെ, സൈക്കിൾ ആയിക്കോട്ടെ, കാറായാലും നമുക്കത് പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടില വീട്ടിലാണെങ്കിലും നമ്മൾ വഴിയിലാണെങ്കിലും പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഒന്നേ അടുത്ത പഞ്ചർ കട എത്തുന്നവരെ നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വേറെ വണ്ടി വിളിക്കേണ്ടി വരും. അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മളെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പൊ നമ്മളൊരു ഓൺലൈനിൽ നമ്മളൊരു പ്രോഡക്റ്റ് നമ്മൾ കണ്ടു. അപ്പൊ ആ പ്രോഡക്റ്റിൽ വന്നിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ആ പ്രോഡക്റ്റ് എന്താണെന്നുള്ളതല്ലേ, അതാണ്ട ഇതാണ് ആ സാധനം. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റീചാർജബിൾ ആണ്, നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ രണ്ടായിരം എം എ എച്ച് ബാറ്ററി ഇതൊക്കെ ഉണ്ട്. നമുക്ക് review പറഞ്ഞുള്ള ഇതില്ല, എന്നാലും നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. എന്ന് വെച്ചാൽ ഇത് എന്താണ് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മളെ സ്കൂട്ടർ ഇതൊക്കെ പഞ്ചറാകുമ്പോൾ നമുക്ക് കാറ്റടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. Rechargeable tyre inflator. നമുക്ക് എന്തായാലും ഇതിന്റെ review നോക്കാം. നമ്മളിതുവരെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഇതായിട്ട് തോന്നിയ ഇതാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഇതിന്റെ ഉപയോഗവും കാര്യങ്ങൾ, ഇതിന്റെ മോഡല് കാര്യങ്ങൾ എല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കാണിച്ചോട്. ഇതിന്റെ ഏതാണ്ട് വില വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അവർ കാണിച്ചിരിക്കുന്നത്. Charge for three hour before first use, അതായത് മൂന്ന് മണിക്കൂർ ചാർജ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യാനെന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ സാധനം വൺ ഇയർ വാറണ്ടി ഉണ്ട്. അപ്പം നമുക്ക് ചിലവായിരിക്കുന്നത് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് രൂപയാണ് നമുക്കിത് ചിലവായിരിക്കുന്നത്. ഓഫറാണിത്. അയ്യായിരം രൂപയുടെ സാധനം നമുക്ക് കിട്ടിയിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. അപ്പൊ ഇതിന്റെ ഇതെന്ന് പറയുന്നത് പ്രൈവറ്റ് ലിമിറ്റഡ്, ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ് ആണ് നമുക്ക് ഇതിന്റെ ഒരു ഇത് കാണിച്ചിരിക്കുന്നത്, ഒരു പ്രൊഡക്ഷൻ അല്ലേ. അപ്പൊ നമ്മുടെ മേഡ് ഇൻ ഇന്ത്യയുടെ സാധനം തന്നെ നമുക്ക് ഉപയോഗിച്ച് നോക്കാം. Digital display, two and two thousand M A H multi in battery for car, bike, bicycle and balls.
ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ്. പിന്നെ ഈസി ടു ക്യാരി, നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റും, വണ്ടിക്കകത്ത് വെച്ചേക്കാൻ പറ്റും. L E D light torch ഉണ്ട്. പിന്നെ പ്രഷർ ഡിറ്റക്ഷൻ അതിലറിയാൻ പറ്റും. പിന്നെ ആട്ടോ ഷട്ട് ഓഫ് ആവും, അതായത് നമുക്കിത് ചാർജ് അതിൽ വണ്ടിയിൽ ഇത് നമുക്ക് കുത്തിയിട്ടിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ഇതാവും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇതെല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇതിന്റെ പല പല ബ്രാൻഡുകൾ നമുക്ക് amazon ഇൽ കാണാൻ സാധിച്ചു. പക്ഷെ ഇതാണ് എനിക്ക് കണ്ടപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയത്. നമുക്ക് എന്തായാലും യൂസ് ചെയ്താലേ ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. നമുക്ക് എന്തായാലും ഇത് തുറന്നു നോക്കാം. നമ്മുടെ ഇന്ത്യയുടെ സാധനമല്ലേ, നമുക്ക് എത്രത്തോളം നമുക്ക് ഇതാവും നോക്കാം. അതിന്റെ ബാഗാണ് ഇങ്ങോട്ട് മക്കള്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ ഇതില് ഇപ്പൊ നമുക്കുള്ളത്, ഓ ഇത് മാറ്റി മാറ്റി നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിന്റെ ചാർജ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതിലേറ്റുന്നതാണെന്ന് തോന്നുന്നു. ഇതാണ്ട് ഒരു കേബിളുണ്ട്. ഇതാണ് മറ്റേ സി ടൈപ്പ് ചാർജർ. നമുക്ക് മൊബൈലിന്റെ അഡാപ്റ്റർ, മൊബൈൽ മൊബൈലൊക്കെ കുത്തുന്ന സെയിം അഡാപ്റ്ററിൽ നമുക്കിത് കുത്തിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ദാണ്ട് അതിന്റെ യൂസ് യൂസർ മാനുവൽ ഉണ്ട്. യൂസർ മാനുവൽ ഇതാണ്ട് ഇതിന്റെ പേര് പോർട്ടോ പോർട്രോണിക്സ് ഇതല്ലേ, അങ്ങനെയല്ലേ, പോർട്രോണിക്സ്. റീച്ചർ ആദ്യമായിട്ട് കേൾക്കുന്ന പേരാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇതിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ദാ ഇതിലുണ്ട്. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടും. എന്തായാലും ഇതിന്റെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിന്റെ റിവ്യൂവും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ കൂടെ തന്നെ നമ്മൾ review ഇടുന്നതായിരിക്കും. ഇതുപോലെയൊക്കെയാണ് ഇതിന്റെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ വണ്ടി അല്ലെങ്കിൽ ആളിനെ പോയി വിളിച്ചുകൊണ്ട് വരണം. ഞായറാഴ്ചയാണെങ്കിൽ നമുക്ക് ആളിനെ കിട്ടത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോൾ ദൂരെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നു, നമുക്ക് രാത്രിയൊക്കെ എവിടെയെങ്കിലും നമ്മൾ അകപ്പെട്ട് പോയാൽ നമ്മൾ എങ്ങനെ തിരിച്ചു വരും? നമുക്ക് അപ്പോഴത്തേക്ക് വേറെ ആരെങ്കിലുമൊക്കെ ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാണ്ട വാറൻ രജിസ്റ്റർ ഓഫ് വാറണ്ടി, ദാണ്ട ഇതാണ് warranty card. One year warranty ഉണ്ട്. നമുക്ക് എന്തായാലും വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലോ. ദാണ്ട ഇതാണ് ആ സാധനം. ഇതിൽ ടോർച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാണെന്ന് തോന്നുന്നു. അല്ല, നമുക്ക് ചാർജ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട് model name Vayu Vayu three zero, model I D, battery capacity, input output, batch number എല്ലാം ഉണ്ട്. നമുക്ക് എന്തായാലും ഇത് ഇതാണ് സാധനം. സാധനം കണ്ടല്ലോ. ഇത് നമുക്ക് എന്തായാലും നോക്കാം. ചാർജ് ചെയ്താലേ നമുക്ക് കാണാൻ പറ്റും. ഡിസ്പ്ലേ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, നോക്കാം. അപ്പൊ നമ്മൾ എന്തായാലും ഇത് ചാർജ് ചെയ്യാൻ വയ്ക്കുകയാണ്. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചാർജ് ചെയ്തിട്ട് നമ്മൾ ബൈക്കിലും കാറിലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നതായിരിക്കും. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിന്റെ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ആദ്യത്തെ നമ്മുടെ യൂസർ review നമ്മൾ പറയാം. ഇതിനുശേഷം വരും ദിവസങ്ങളിൽ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും.
ഇപ്പൊ ചാർജ് കത്തുന്നുണ്ട്, ചാർജ് അല്ല ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതാണ്ട് ഒരു പച്ച കത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഒരു വെള്ള ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, അല്ല ബ്ലിങ്ക് ആവുന്നുണ്ട്. നമുക്ക് നോക്കാം, മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാം. നമുക്ക് ഇപ്പൊ ഒരു രണ്ട് ഇരുപത്തഞ്ചായിട്ടുണ്ട്. മുപ്പത്താറായപ്പോ തന്നെ ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഓ, ഷട്ട് ഡൗൺ ആയി.
നമുക്ക് ചെക്ക് ചെയ്യാനും പറ്റും,
ഉം.
നമുക്ക് എത്ര ഉണ്ടെന്ന് അറിയാനും പറ്റും. നമ്മൾ നോക്കിയപ്പോ മുപ്പത്തിരണ്ടായിരുന്നു. ഇതിലതാണ്. ഇത് വളരെ സിമ്പിളാണ് നമുക്ക് ഉപയോഗിക്കാൻ.
ഏ? ഇതിനകത്താ ഞാൻ വിചാരിച്ചു അതിനകത്താ ഞാൻ വിചാരിച്ചു അതിനകത്താ.
ഇത് നമ്മൾ ഓണാക്കിയോണ്ടാണ് പവർ ഓഫ് ചെയ്യുന്നത്, പവർ ഓൺ ആക്കുന്നതെല്ലാം ഇത് തന്നെ. എന്താ പവർ ഓഫായി.
ഉം.
ഇതിൽ പവർ ഓൺ ആക്കാം. ഇത് ടോർച്ചാണ്,
ഓണായാലേ.
ഉണ്ട്, ഇത് ടോർച്ചാണ്.
ഉം.
പിന്നെ ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ റെഡ് കയറും. രണ്ട് തവണ ഞെക്കാം.
ഉം.
അപ്പം ഇതാണ് സംഭവം.
ഉം. വ- വഴിയിലൊക്കെ വേണമെങ്കിൽ
നമുക്ക് എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇപ്പുറത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. പ്ലസ് പ്ലസ്സിൽ ഞെക്കുമ്പോൾ കൂടും, മുപ്പത്താറ് പോയിൻറ്റ് അഞ്ച്, മുപ്പത്താറ് പോയിൻറ്റ് ഏഴ്, അങ്ങനെ. നില്ലുകളെ നില്ലുകളെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ അതാണ് ടോ ഇത് മറ്റേ ടോർച്ചിൻ്റെ അല്ല, ഇത് നമുക്ക് എത്ര സെറ്റ് ചെയ്യണമെന്നുള്ളത്
മുകളിൽ കാണിക്കുന്നുണ്ട്.
മുകളിലെ ഡിസ്പ്ലേയിലെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ.
സൈക്കിളിൻ്റെത് ഉണ്ട് മുകളിൽ സൈക്കിൾ.
ആ ഇത് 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 ഇതാണ് താഴത്തത് സൈക്കിള്,
ഇത് മറ്റേ ബോളുണ്ട്.
ഫുട്ബോള്, പിന്നെ ബാക്കി എന്ത് നമുക്ക് കാറിൻ്റെത് കൊടുത്തിട്ട് വേണം നമ്മൾ കാറ് ഇതാക്കാൻ വേണ്ടി. അതിൻ്റെ കാറിൻ്റെ എംബ്ലം മേളിൽ വരുന്നുണ്ട്, ഇവിടെ കാറിൻ്റെ വരും. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഉണ്ട് ബൈക്കിൻ്റെ എംബ്ലം വന്ന് ഇത് ബൈക്കിലടിക്കുന്നത്, ഇത് സൈക്കിള്, ഇത് ഫുട്ബോള്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ കാറിൻ്റെയാണ് ചെക്ക് ചെയ്ത് നോക്കിയത്, അപ്പോൾ സംഭവം ഓക്കെയാണ്. നമ്മുടെ ചെറിയ കംപ്രസറിൻ്റെ video ചെറിയ കംപ്രസറിൻ്റെ video ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ തന്നെ കാറിലൊക്കെ സൂക്ഷിക്കാം, കാറിൽ തന്നെ സൂക്ഷിക്കാം. ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. വേണ്ട, ഇതിൽ മൊബൈലിൻ്റെ മൊബൈൽ വണ്ടിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. നമുക്കല്ലാതെ അഡാപ്റ്റർ വഴി നമുക്ക് അല്ലാതെയും കുത്തിയിടാം. അതായത് നമ്മുടെ ഇതിൽ വീട്ടിലൊക്കെ കുത്തിയിടാം, ഇതും എടുക്കാം, വണ്ടിക്കകത്ത് വേണമെങ്കിൽ ഇതിൽ കുത്തിയിടാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ. ഇതിലാണ് നമ്മൾ ഈ പൈപ്പ് ട്യൂബ് ഏറ്റുന്നത്. ഈ ട്യൂബ് ഇങ്ങനെ ഏറ്റി കഴിഞ്ഞാൽ എന്നിട്ട് ഇത് നമ്മൾ വണ്ടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംഭവം യൂസ് ചെയ്യാം. വളരെ ഉപകാരപ്രദമുള്ള സാധനമാണ്, വളരെ ഉപകാരപ്രദമുള്ള ഒരു സംഭവമാണ്. അപ്പം നമുക്കിതിപ്പം വണ്ടി തന്നെ ഇനി സൂക്ഷിക്കാം. ഇനി ബൈക്കോ ബൈക്കോ ഇതൊക്കെ പഞ്ചറാകുമ്പോഴത്തേക്ക് നമുക്കെടുക്കാം. നമ്മുടെ ചെറിയ മിനി കംപ്രസർ, ഇത്രയേ ഉള്ളൂ സാധനം. അപ്പം അടുത്ത നമുക്ക് പുതിയ video ആയിട്ട് വരുന്നവരെ, നിങ്ങൾക്ക് വണ്ടി ഉള്ളവർ, വണ്ടി ഇല്ലാത്ത വീടുകളില്ല, ബൈക്കായിരുന്നാലും കാറായിരുന്നാലും ഇല്ലാത്ത വീടുകൾ കുറവാണ്. അപ്പം അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ മുടക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സാധനം മേടിക്കാം. ഇതിൽ കുറഞ്ഞതുമുണ്ട്, കുറഞ്ഞ ആയിരത്തി അഞ്ഞൂറിനൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഇതുപോലത്തെ ഇത് കുറവായിരിക്കും. പക്ഷെ നമുക്കൊരു ആയിരത്തി ഇത് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അടുത്ത video ആയിട്ട് നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിൻ്റെ ഏറ്റവും ഉപയോഗം എപ്പോഴെന്നറിയാമോ? നമ്മൾ രാത്രി അസമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരികയാണ്, വിജനമായ റോഡ്, വണ്ടികളോ ആരും ആൾപ്രദേശങ്ങളോ ഒന്നുമില്ല, വിജനം. നമ്മളെ വണ്ടി പഞ്ചറായി, നമ്മൾ എന്ത് ചെയ്യും? മുന്നോട്ട് പോകണം. നമ്മൾ കൈ കാണിക്കാൻ വണ്ടികളില്ല, നമ്മൾ പരിചയമില്ലാത്ത സ്ഥലത്താണ്. നമ്മൾ മൊബൈൽ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വരുന്നവരെ നമുക്ക് കാത്തിരിക്കണം. അതിനെക്കാട്ടിയും നമ്മൾ മൊബൈൽ ഫോണിലും ചാർജില്ല, അല്ലെങ്കിൽ ഫോണും നമ്മുടെ കയ്യിലില്ലെന്ന് വെച്ചാൽ. ഫോണുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും വിളിച്ചു വരുത്താം, ഫോണുമില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മളിൽ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓണാക്കി കൊടുത്തിട്ട് അവിടെ മാറ്റി കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ടയറ് നേരെ കാറ്റ് നിറയുന്നു. നമ്മളെന്ത് ചെയ്യുന്നു? വണ്ടി എടുത്തു, നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. അപ്പം നമുക്ക് ഏറ്റവും നമ്മുടെ കൂടെ നമ്മൾ വണ്ടിയിൽ സ്റ്റെപ്പിന് ഉപയോഗിക്കുന്ന കണക്ക് ഉപകാരപ്രദമുള്ള ഒരു സാധനം. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തോളണം. ഇല്ലെങ്കിൽ നമുക്ക് ചാർജ് ചെയ്ത് അപ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇത് ചാർജ് ചെയ്യുന്നു, പെട്ടെന്ന് നമുക്ക് സെറ്റാവുന്നു. ഓ.